Hi all, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിളയിൽ പോയ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇവിടെ payar നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് സാധാരണ വ്യത്യസ്തമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് മത്തങ്ങ ഉടച്ചുകറിയും പിന്നെ കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയും ചേർത്തിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടുത്തെ payar നല്ല നീളമുണ്ട്, വെറൈറ്റി പയറാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നീളമുള്ള പയറാണിത്. അമ്മയാണ് കേട്ടോ payar പറിക്കുന്നത്. അമ്മ ഏകദേശം payar പറിച്ച് കഴിയാറായി. ഇതാണ് നമ്മുടെ പുളിഞ്ചി മരം. ഇതിൻ്റെ താഴത്ത് കായൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ മണ്ടയിൽ ശരിക്ക് കായുണ്ട്, കണ്ടോ. ഇത് നമ്മുടെ പുളിഞ്ചിയോട് ചേർന്ന് നിൽക്കുന്ന പപ്പായ. ഇത് nadan പപ്പായയാണ്. ഇത് ലക്കിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിലൊരു നിറം വന്നത് നോക്കി ഞാൻ അങ്ങ് അടർത്തിയെടുത്തു നമ്മുടെ ലക്കിക്ക് കൊടുക്കാൻ വേണ്ടി. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതുപോലുള്ള കുറേ തൈകൾ വെച്ചിട്ടുണ്ട്. ഇതുവരെ ഒന്നുപോലും കായ്ച്ചിട്ടില്ല. ഈ ഇടയ്ക്ക് മഴക്കാലത്ത് ഒരെണ്ണം പൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ വലുതായിട്ട് ശ്രദ്ധിച്ചില്ല. പിന്നീട് ഒരു ദിവസം നോക്കിയപ്പോൾ അത് മൊത്തത്തിൽ അഴുകി പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. വേഗം തന്നെ മത്തങ്ങ ഉടച്ചേറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അച്ഛനിത് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇനിയും വെച്ചിരുന്നാൽ ഇത് ചിലപ്പോൾ കേടായി പോകും. മത്തങ്ങ നമ്മൾ മുറിച്ചെടുത്ത് മുറിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് പിഞ്ചാണെന്ന്. നല്ല വിളഞ്ഞിട്ടില്ല, അതിൻ്റെ കുരുവൊന്നും നല്ല കട്ടിയായിട്ടില്ല. മത്തങ്ങ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കായും അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് ചേർക്കേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. ഇതിൽ നമ്മൾ payar പരിപ്പാണ് ഇടുന്നത്. പിന്നെ മത്തങ്ങ ഇട്ടു. മത്തങ്ങ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ കുക്കർ നിറഞ്ഞു. പിന്നെ കായും കൂടി അതിൻ്റെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പം അമ്മ പറഞ്ഞ് വേവുമ്പോൾ ഇത് കുറച്ചുകൂടെ താരും, അപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ കുക്കർ മാറ്റാനൊന്നും നിന്നില്ല. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. നിറഞ്ഞു പോയി, എന്നാലും അടയ്ക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അടച്ചു വെച്ചു. ഇതാണ് ഇതിലേക്ക് ചേർക്കേണ്ട അരപ്പ്. അപ്പം ഇത്രേ അരയാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് കടുവറുത്തിടാനാണ്. കുക്കർ നിറഞ്ഞിരുന്നതാണ്. വെന്തപ്പോൾ കണ്ടു നല്ല താന്നിട്ടുണ്ട്. തവി കൊണ്ട് തൊടുമ്പോൾ തന്നെ നല്ല ഉടഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച കൂട്ടൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നീടാണ് ഉപ്പിട്ടത്. നേരത്തെ ഇടാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി. ഇനി ഉടച്ചേറിക്ക് വറുത്തിടണം. അപ്പം അതിനുവേണ്ടി എണ്ണ ചൂടായി കടുകിട്ടു. ഇത് ഉഴുന്ന് പൊടിച്ചതാണ്. എപ്പോഴും അമ്മ ഉഴുന്നിങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടാവും. ഇതുപോലെ തോരൻ, ഉടച്ചുകറി, ചക്ക ഇതൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ കടുവറുക്കുമ്പോൾ ഉപയോഗിക്കും കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങ കൂടി ചേർക്കും.
തേങ്ങ നല്ല മൂത്ത് വരണം. മൂക്കും തോറും നല്ലൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് പോലെ തന്നെയാണ് udachucurry കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഈ വറുത്തത് ഉടച്ചുകറിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാണുമ്പോൾ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ നല്ല കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പയറും അരിയും ഉപ്പും കൂടി ചേർത്തിട്ടാണ് കഞ്ഞി ഉണ്ടാക്കിയത്. പിന്നെ കൂടെ അച്ചാറുണ്ട്. അപ്പോൾ ഉടച്ചുകറിയും അച്ചാറും കഞ്ഞിയൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ like, share and do subscribe. അപ്പം നല്ലൊരു മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you for watching.